യെസ്, മടങ്ങിയെത്തുമ്പോൾ കായിക വാർത്തകളിലേക്കാണ്. കായിക വാർത്തയുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ആരതിയാണുള്ളത്. ആരതി, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്കായി ഇന്ന് കായിക വാർത്തകളുള്ളത്?
ഗുഡ് മോർണിംഗ് ജിൽസി. നിരവധി കായിക വാർത്തകളുണ്ട്. ഫുട്ബോളും ക്രിക്കറ്റും ഹോക്കിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വിശദമായി തന്നെ നോക്കാം.
ശരി.
ദക്ഷിണാഫ്രിക്കക്കെതിരായ ഇന്ത്യയുടെ ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പരയിലെ ആദ്യ മത്സരം റാഞ്ചിയിലാണ് നടക്കുക. പരിക്കേറ്റ നായകൻ ശുഭ്മൻ ഗില്ലിന് പകരം കെ എൽ രാഹുലിന്റെ കീഴിലായിരിക്കും ഇന്ത്യ ഇറങ്ങുക. ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനും വിശ്രമം നൽകിയതോടെ അർഷ്ദീപ് സിംഗിനാണ് ബൌളിംഗിന്റെ ചുമതല. പരിക്ക് മൂലം പുറത്തിരിക്കുന്ന ശ്രേയസ് അയ്യരിന് പകരം തിലക് വർമ്മയ്ക്കാവും അവസരം ലഭിക്കുക. രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറുടെ റോളിൽ യശസ്വി ജസ്വാളെത്തും. വിരാട് കോഹ്ലിയും ടീമിലുണ്ട്. സ്വന്തം മണ്ണിൽ ടെസ്റ്റ് പരമ്പര തോറ്റ ഇന്ത്യക്ക് ഏകദിന പരമ്പരയിൽ ഈ ജയം അനിവാര്യമാണ്. ലാലിഗയിൽ ബാഴ്സലോണയ്ക്ക് തകർപ്പൻ ജയമാണ് ഉണ്ടായിരിക്കുന്നത്. അലാവസിനെതിരെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ബാഴ്സയ്ക്കായി ഡാനി ഓൾമോ ഇരട്ട ഗോളുകൾ നേടി. ഒരു ഗോൾ ലമീൻ യമാലിന്റെ വകയാണ്. ജയത്തോടെ ബാഴ്സ പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി. മറ്റൊരു മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഒവീദോയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. അലക്സാണ്ടർ സൊർലോത്ത് ഇരട്ട ഗോളുകൾ നേടി. മറ്റു മത്സരത്തിൽ ഗെറ്റാഫയ്ക്കും അത്ലറ്റിക് ക്ലബിനും ജയമുണ്ടായിരിക്കുകയാണ്. മയോർക്ക ഒസാസുന മത്സരം സമനിലയിലും കലാശിച്ചു. ലാലിഗയിൽ റയൽ മാഡ്രിഡ് ഇന്ന് കളത്തിലിറങ്ങും. ജിറോണയാണ് റയലിന്റെ എതിരാളികൾ. ജയമുറപ്പിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്താനാണ് റയൽ ഇറങ്ങുന്നത്. പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് മത്സരം. റയൽ സൊസൈദാദ് വില്ലാറിയൽ പോരാട്ടവും ഇന്ന് തന്നെയാണ്. മറ്റു മത്സരങ്ങളിൽ സെവിയയും സെൽറ്റാ വിഗോയും വലൻസിയയും കളത്തിലിറങ്ങും. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആവേശ ജയമുണ്ടായിരിക്കുകയാണ്. ലീഡ്സ് യുണൈറ്റഡിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ഇഞ്ചുറി ടൈമിൽ ഫിൽ ഫോഡനാണ് സിറ്റിക്കായി വിജയ ഗോൾ നേടിയത്. ഫിൽ ഫോഡൻ ഇരട്ട ഗോൾ നേടി. ജോസ്കോ ഗ്വാഡിയോളിന്റെ വകയാണ് മറ്റൊരു ഗോൾ ഉണ്ടായത്. മറ്റു മത്സരങ്ങളിൽ ന്യൂ കാസലിനും ബ്രൺഫോൾഡിനും ജയമുണ്ടായി. അതേസമയം ടോട്ടനം ഫുൾഹാം മത്സരം സമനിലയിലും കലാശിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്ന് വമ്പന്മാർ കളത്തിലിറങ്ങുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും ചെൽസിയും ആഴ്സണലും ഇന്ന് കളത്തിലിറങ്ങും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ക്രിസ്റ്റൽ പാലസ് ആണ് എതിരാളികൾ. ലിവർപൂൾ ഇന്ന് വെസ്റ്റ് ഹാമിനെ നേരിടും. തുടർ തോൽവികളിൽ വലയുന്ന ലിവർപൂളിന് ജയം അനിവാര്യമാണ്. രാത്രി പത്ത് മണിക്ക് നടക്കുന്ന ക്ലാസിക് പോരാട്ടത്തിൽ ചെൽസിയും ആഴ്സണലും നേർക്കുനേരെത്തും. ഫ്രഞ്ച് ലീഗിൽ പി എസ് ജിക്ക് ഞെട്ടിക്കുന്ന തോൽവി ഉണ്ടായിരിക്കുകയാണ്. എ എസ് മൊണാക്കോയോട് എതിരില്ലാത്ത ഒരു ഗോളിനാണ് തോറ്റത്. തുക്കുമി മിന മിനോയാണ് മൊണാക്കോയുടെ വിജയ ഗോൾ നേടിയത്. തോറ്റെങ്കിലും മുപ്പത് പോയിന്റോടെ പി എസ് ജി ആണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. ഇനി ഹോക്കിയിലേക്കാണ്. ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പിൽ ഒമാനെ എതിരില്ലാത്ത പതിനേഴ് ഗോളുകൾക്കാണ് ഇന്ത്യ തോൽപ്പിച്ചത്. തുടർച്ചയായ രണ്ടാം ജയവും ഇന്ത്യ നേടിയിരിക്കുകയാണ്. ഇന്ത്യക്കായി അർഷീപ് സിംഗ്, മൻമീത് സിംഗ്, ദിൽരാജ് സിംഗ് എന്നിവർ ഹാട്രിക് നേടി. രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയവുമായി ഇന്ത്യ പൂളിൽ ഒന്നാമതാണ്.
I P L താരലേലത്തിൽ നിന്ന് പിന്മാറി South African cricketer Faf du Plessis. പതിനാല് വർഷത്തെ I P എല്ലിന് ശേഷമാണ് ഫാഫ് I P എല്ലിൽ നിന്ന് പിന്മാറുന്നത്. താരം ഇനി പാകിസ്ഥാൻ സൂപ്പർ ലീഗിലാണ് കളിക്കുക. കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്നു ഫാഫ് ഡുപ്ലെസിസ്. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപത്തിയൊന്നിലും ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം കിരീടം ചൂടിയിട്ടുണ്ട്. ഇനി സൂപ്പർ ലീഗ് കേരളയിലേക്കാണ്. ഇന്ന് തിരുവനന്തപുരം കൊമ്പൻസ് മലപ്പുറം എഫ് സി പോരാട്ടമാണ്. സെമി ഫൈനൽ ഉറപ്പിക്കാൻ ഇരു ടീമുകൾക്കും മത്സരം നിർണായകമാണ്. കൊമ്പൻസിന്റെ മൈതാനമായ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം.